5 രൂപയ്ക്ക് ഉപ്പിലിട്ടതും 35 രൂപയ്ക്ക് കണ്ണൂർ കോക്ടെയിലും കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. നാട്ടിൻപുറത്തൂടെ പോകുമ്പോൾ ഇതുപോലൊരു കടയിൽ ഇതുപോലെ ഉപ്പിലിട്ട സംഭവമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആരാ വന്ന് കയറാത്തല്ലേ? വെറും 5 രൂപയ്ക്കാട്ടത്. ഈ കാണുന്ന ഉപ്പിലിട്ട ചൗച്ചമുണ്ട്, ക്യാരറ്റ് ഉണ്ട്, നെല്ലിക്കയുണ്ട്, പൈനാപ്പിൾ ഉണ്ട്. അങ്ങനെ നോക്കി ഈ കാണുന്ന എല്ലാ സംഭവം നമ്മുടെ സംഭാരം വന്നിട്ടുണ്ട്.
നമ്മുടെ ഉപ്പിലിട്ടതൊന്നും കേടാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ഒന്നും ചേർക്കുന്നില്ല.
ഒരുപാട് സംഭവം ഉപ്പിലിട്ടുണ്ട്, ഒന്നും ചേർക്കുന്നില്ല,
വിനാഗിരി, ഉപ്പ്, തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ.
ആ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് വേറെ കെമിക്കലൊന്നുമില്ല,
ഒന്നുമില്ല, പോയാ പോയി, പൊക്കോട്ടെ. ആ നമുക്ക്.
പോകട്ടെ, കെമിക്കലൊന്നും ഇല്ലാത്തൊരു കടയാണ് കേട്ടോ. അപ്പൊ സംഭാരം വന്നിട്ടുണ്ട്. ചൂടുള്ള സമയത്ത് നല്ല തണുത്ത സംഭാരം, ദേ കുടത്തിൽ സംഭാരം 20 രൂപ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള മുന്തിരി ജ്യൂസ് ഉണ്ട്, അതുപോലെ തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ട്. തണ്ണിമത്തൻ ജ്യൂസും മുന്തിരി ജ്യൂസൊക്കെ 20 രൂപ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം നിങ്ങൾ ഞായറാഴ്ച വരുന്നെങ്കിൽ ഈ ഒരു കടയിൽ വന്നു കഴിഞ്ഞാൽ രാവിലെ 10 മണി മുതൽ 4 മണി വരെ 10 രൂപയുള്ളൂ മുന്തിരി ജ്യൂസും തണ്ണിമത്തൻ ജ്യൂസും. 35 രൂപയ്ക്ക് ഇതേ കണ്ണൂർ കോക്ടെയിൽ, വേറെ എവിടെയും കിട്ടില്ല. ദേ കുട്ടി കണ്ണൂർ കോക്ടെയിലാണ് 35 രൂപയ്ക്ക്. 35 രൂപയ്ക്ക് ഇതേ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും കാര്യങ്ങളുണ്ട്. ഞായറാഴ്ച ദിവസമാണെങ്കിൽ ഇവിടെ ഫ്രീ ആയിട്ട് ക്യാൻസർ പേഷ്യൻറ്റിന് ABC juice കൊടുക്കുന്നുണ്ട്. ആപ്പിള്, ബീട്രൂട്ട്, ക്യാരറ്റൊക്കെ ഇട്ട അടിപൊളിയായിട്ടുള്ള ജ്യൂസ്. സൺഡേ രാവിലെ 10 മുതൽ വൈകുന്നേരം 4 മണി വരെ. അതുപോലെ ജ്യൂസുകൾക്ക് ഞാൻ പറഞ്ഞില്ല, അന്നേ ദിവസം മുന്തിരി ജ്യൂസും തണ്ണിമത്തൻ ജ്യൂസും വെറും 10 രൂപയ്ക്ക് കൊടുക്കണേ. അത് രാവിലെ 10 മുതൽ 4 മണി വരെയുള്ളൂ ഞായറാഴ്ച ദിവസം. അപ്പോൾ കട നോട്ട് ചെയ്തോ. അപ്പോൾ നമ്മുടെ കടയുടെ കറക്റ്റ് സ്പോട്ട് വരുന്നത് നമ്മുടെ തൊടുപുഴയിൽ നിന്ന് മണക്കാട് അരിക്കുഴ റോഡിൽ കുന്നത്തുപാറയിലാണ് ഈ കാണുന്ന സ്പോട്ട് വരുന്നത്, കോക്ടെയിൽ എന്ന് പറയുന്നത്.
പൊന്നോട്ട കുന്നത്തുപാറ, കുന്നത്തുപാറ.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ നോക്കിക്കോ, അടിപൊളി സംഭവങ്ങളാണ് ഇവിടെ കാത്തിരിക്കുന്നത്. സൺഡേ വന്നു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഓഫറും ഉണ്ട്.